ആ ആ.
കണ്ടന്റ് ഷാജിത ഷാജി തന്നെ. അവൾ പറഞ്ഞതിന് ഞാൻ കുറച്ച് ചെറുതായിട്ട് ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
അത് ശരി.
അവള് ഞാൻ വണ്ടി എടുക്കുകയാണ്, ഞാൻ തെണ്ടി നടക്കുകയാണ്, ഞാൻ എൻ്റെ വണ്ടി അടവുകാർ വീട്ടിലേക്ക് വരികയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ ഊത്ത ഡയലോഗ് അടിച്ച് നടക്കുന്നുണ്ട്.
IPC. ആ ആ.
അവളവിടെ നടന്നോട്ടെ, അത് വേറെ കാര്യം. അത് അതിൻ്റെ വഴിക്ക് അവളങ്ങനെ ഇട്ടിട്ട് പോയിക്കോട്ടെ, എനിക്കൊന്നുമില്ല.
അത് ശരി.
പിന്നെ ഞാൻ വണ്ടി എടുത്ത് നിൻ്റെ പൈസയ്ക്കല്ല, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയ്ക്കാണ് മോളെ ഞാൻ വണ്ടി എടുത്തത്.
ആ, ഞാന് എന്തായാലും പോകുന്നുണ്ടെന്ന് തീരുമാനിച്ചില്ല. അയാൾക്ക് 4 മണി വരെ വിളിച്ചു പറഞ്ഞു.
അല്ലാണ്ട് നീ കൊടുന്ന് തന്ന പൈസയും കൊണ്ട് എടുത്തവനല്ല ഞാൻ.
അപ്പൊ ഒരാളും ഉണ്ടെങ്കിലേ.
ആറാമത്തെ വണ്ടിയാണ് ഇപ്പം എൻ്റെ അടുത്ത്. ഈ ആറെണ്ണം ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയത് തന്നെ.
പുറത്തോട്ട് നോക്കുന്നുണ്ടെങ്കില്
ഞാനത് വിറ്റിട്ടുണ്ടാവും. എൻ്റെ ആവശ്യങ്ങൾക്ക് വരുമ്പോൾ ഞാൻ എൻ്റെ വണ്ടി വിൽക്കും. അല്ലാണ്ട് നിൻ്റെ കയ്യിൽ വന്നിട്ട് എടി 5 രൂപ താട്ടടി, ഒരു 50 രൂപ താട്ടടി എന്ന് നിൻ്റെ കാലോട്ടിൽ വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല.
ആയിക്കോട്ടെ.
അത് പറയാനുള്ള അവസ്ഥ എനിക്ക് വരില്ല.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ എന്താ പറഞ്ഞല്ലോ, ആ എൻ്റെ എളാമ്മാൻ്റെ വീടാടാ, നിൻ്റെ തന്തൻ്റെ വീടല്ലടാ.
ഞാൻ എന്തായാലും നോക്കിയിട്ട് വിളിക്കാന്നാ. ആ, ശരി.
എടി മോളെ, എൻ്റെ മാമ എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി കെട്ടിക്കൊടുത്ത വീടാണ്. അവൻ്റെ രണ്ടാളുടെയും പേരിലാണ് ആധാരവും കിടക്കുന്നത്. അനക്കാ തെളിവ് വേണമെങ്കിൽ ഞാൻ തരാം. അവൻ്റെ രണ്ടാളുടെയും പേരിൽ തന്നെ ആധാരം കിടക്കുന്നത്, അല്ലാണ്ട് നിൻ്റെ പേരിലല്ല, നിൻ്റെ അഞ്ചെണ്ണത്തിൻ്റെ പേരിലല്ല. അത് നീ മനസ്സിലാക്ക്. എന്നിട്ട് നീ ഇങ്ങനെ ഊത്ത ഡയലോഗും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വാ. ഓക്കെ. പിന്നെന്താ പറഞ്ഞല്ലോ, വേറെ എന്തൊക്കെയൊക്കെ ഇങ്ങനെ പറയണ്ടാന്നോ, നിൻ്റെ ലക്കിടീത്ത മക്കൾ, അങ്ങത്തവന്, കള്ളുടിയൻ, കഞ്ചാവ് പട്ടിക്ക്, അങ്ങനെ പലതും. പിന്നെ ശുണ്ണി മുളച്ചിട്ടില്ല, അത് വേറെ കേസ്. ശുണ്ണി കേസ് വേറെ ഉണ്ട് ഗൈസ്. ശുണ്ണി ഇപ്പം അവളെക്കാട്ട് രണ്ടിരട്ടിയാന്നാ പറയുന്നത് ശുണ്ണി. അവളെല്ലാവരും ശുണ്ണി നോക്കി നടക്കലാണ് അവളുടെ പരിപാടി. അത് നിങ്ങൾക്കറിയാം, ഈ കാണുന്നവർക്കറിയാം. എൻ്റെ പ്രേക്ഷകരെ നിങ്ങൾക്ക് അറിയാം, കാണുന്നവർക്കും അറിയാം, എല്ലാവർക്കും അറിയണ കേസാണ് ശുണ്ണി കേസ്. അവള് ശുണ്ണി പൊക്കി നടന്നോട്ടെ. എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ അവളുടെ വീട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുന്നുണ്ട് ഗൈസ്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മിനിറ്റിന് മിനിറ്റിന് ഞാൻ എടുത്ത് നോക്കുന്നുണ്ട്. അവള് ശുണ്ണി കേസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ്റെ ശുണ്ണിയാണ്, അവൻ്റെ ശുണ്ണിയാണ്, അവൻ എടുത്ത് വളർത്തി, അവനെ ഞാൻ എടുത്ത് വളർത്തിയതാണ്. പിന്നെ അവളുടെ കെട്ടിയവൻ മരിക്കണതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടത്രേ, ഞാൻ വേറെ ഉഡായിപ്പാണ്, അവനക്ക് 5-ൻ്റെ കാശ് കൊടുക്കരുത്. മൂപ്പർക്ക് മറ്റേ തലയിൽ ഇതായിട്ടുണ്ടാവും, പുതിയ എന്താ എന്തോ പറയല്ലോ, തലയിൽ പെട്ടെന്നൊരു വെട്ടം വെളിച്ചം വന്നിട്ടുണ്ടാവും. ഞാൻ പണ്ടേ ഉഡായിപ്പാണെന്ന് കെട്ടിയവൻ പറഞ്ഞിട്ടുണ്ടത്രേ. ഒരു ഉറുപ്പ്യ എനിക്ക് കൊടുക്കരുത്. എടി, നിൻ്റെ കെട്ടിയവൻ അവിടെ ചത്ത് കിടക്കുമ്പോൾ ഞാനാ പോയത്. രാത്രി 12 മണിക്ക് വീട്ടിൽ നിന്ന് എണീച്ച് ഹോസ്പിറ്റലിൽ പോയി സ്റ്റേഷനിൽ കയറി ഇറങ്ങിയത് ഞാനാണ്. ഒരാളും വന്നിട്ടില്ല. നിൻ്റെ യൂട്യൂബിൽ കാണാൻ നിന്നെ കുറേ സപ്പോർട്ട് ചെയ്ത് കുറേ പേര് നിൽക്കുന്നുണ്ട്, അവരാരും വന്നിട്ടില്ല. ഞാനാണ് അവിടെ എൻക്വയറി കൊടുത്തതും എല്ലാം കൊടുത്തത് ഞാനാണ്. അത് നീ മനസ്സിലാക്കി. എൻ്റെ കാലിലോട്ടിൽ വന്നിട്ട് വായോ ഹോസ്പിറ്റലിൽ പോകാൻ വായോ എന്ന് വിളിച്ച് വരുത്തിയത് നീയാണ്, ഞാനല്ല. നീ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് വാ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം, അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നുണ്ട് പറഞ്ഞ് വിളിച്ചത് നീയാണ്, ഞാനല്ല മോളെ. അതൊക്കെ നീ ആലോചിക്ക്. ഓരോന്നോരോന്ന് ഞാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇനി ഡെയിലി വരും മോളെ, നിന്നെക്കുറിച്ചുള്ള വീഡിയോസ് ഡെയിലി വരും. നീ ഒരുങ്ങിയിരുന്നോ, വെടിക്കെട്ട് തുടങ്ങിയിട്ടുള്ളൂ. ചരിത്രം ഞാനിങ്ങനെ ഓരോന്നോരോന്ന് എടുത്തിടും മോളെ ഷാജിദ. നീ എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും അവിടെ ഉള്ളവർക്കും ഇവിടെ ഉള്ളവർക്കൊക്കെ വിളിച്ചല്ലോ. നിന്റെ ചരിത്രം ഞാൻ ഒന്നൊന്നായിട്ട് പുറത്തു കൊണ്ടുവരും മോളെ, നീ കരുതിയിരുന്നു.